എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളെ ജനുവരി 22 ആണ്. ജനുവരി 22-ന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയോധ്യയിൽ ശ്രീരാമന്റെ ഒരു വലിയൊരു അമ്പലം പണിയുവാണ്. അതിന്റെ ആദ്യഘട്ട ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അയോധ്യ എന്ന് പറയുന്നൊരു ശ്രീരാമന്റെ ജന്മഭൂമിയാണ്. പക്ഷേ നമ്മൾ ചെറുപ്പകാലം മുതലേ നമ്മൾ ഈ അയോധ്യ അയോധ്യ എന്ന് കേൾക്കുന്ന എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ ഓർമ്മയിൽ എന്റെ പേഴ്സണലായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ അയോധ്യ വിധി എന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ അയോധ്യയെ പറ്റി കേൾക്കുന്നത്. അപ്പോൾ എന്റെ ഒരു ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ UP സ്കൂളിൽ പഠിക്കുമ്പോൾ, എനിക്ക് തോന്നുന്നു ഒരു 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്ന സമയത്ത്, അപ്പം ഞാൻ പഠിച്ചത് ഒരു കന്യാസ്ത്രീ മഠം, കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു സ്കൂളിലാണ് 5ഉം 6ഉം 7ഉം പഠിച്ചത്. അപ്പം ആ സമയത്ത് ഈ അയോധ്യ വിധി എങ്ങാണ്ട് ഏതോ വിധി വരുവാണ്, സുപ്രീം കോടതിയിലോ എവിടെ ഉണ്ട് അയോധ്യയെ പറ്റിയൊരു വിധി വരുവാണ്. വിധി വരുന്ന ആ ദിവസം ആയതുകൊണ്ട് ഈ ടീച്ചർമാർ വന്നിട്ട് എല്ലാവരും ക്ലാസ്സിലുള്ള ഞങ്ങൾ പഠിക്കുന്ന എല്ലാ കുട്ടികളെയും എഴുന്നേറ്റ് നിർത്തിയിട്ട് ഒരു 5 മിനിറ്റോ ഒരു 10 മിനിറ്റ് ഈ അയോധ്യ വിധിക്കെതിരെ, അതായത് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ നല്ല രീതിയിൽ അതിനൊരു വിധി വരാൻ വേണ്ടി ഒരു മൗനമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അന്ന് മുതലാണ് ഞാൻ ഈ അയോധ്യയെ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഞാൻ UPC പഠിക്കുന്ന സമയത്ത് എല്ലാവരും മൗനമായിട്ടൊന്ന് പ്രാർത്ഥിക്കണം, ഇന്ന് അയോധ്യ വിധി വരുന്ന ദിവസമാണ്. അന്നാണ് അയോധ്യയെ പറ്റി കേൾക്കുന്നത്. സംഭവം എന്തുവാ? മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള ഭയങ്കര വലിയ ഒരു പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. അവിടെ ഒരു ക്ഷേത്രം, അതായത് ഇപ്പം നിലവിൽ വിധി വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഇടിച്ച് പൊളിച്ചിട്ടാണ് ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ ഒരു ക്ഷേത്രം പണിഞ്ഞത്. നിലവിൽ ഇപ്പോൾ ആ ക്ഷേത്രം പൊളിച്ചിട്ടാണ് ഈ അയോധ്യ രാമക്ഷേത്രം പണിയുന്നത്. അപ്പോൾ ഈ നിലവിൽ വന്നേക്കുന്നത് സുപ്രീം കോടതിയിൽ വിധി വന്നതിന് ശേഷമാണ് ഈ ക്ഷേത്രം പണിഞ്ഞേക്കുന്നത്. ഈ വിധിക്കായിട്ട് വാദിച്ചത് ഒരു മുസ്ലിം ആയിട്ടുള്ളൊരു ലോയറാണ് എന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു തുടക്കത്തിൽ വന്നതെന്ന് പറഞ്ഞാൽ അയോധ്യ വിധി. അയോധ്യ എന്ന് പറഞ്ഞാൽ ശ്രീരാമന്റെ ജന്മഭൂമിയാണ്, അറിയാലോ. രാമായണം എല്ലാവർക്കും അറിയാലോ. ഞാൻ എന്നെപ്പറ്റി എന്റെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എന്റെ ജീവിതത്തിൽ രാമായണത്തിന് മുകളിലൊരു കഥ, ഞാൻ ഒരു ഫാൻറ്റസി ഫിക്ഷണൽ കഥ അതിന് മുകളിൽ ഞാൻ കേട്ടിട്ടില്ല. കാരണം എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്, അത്രയ്ക്കും ഇഷ്ടമുള്ളൊരു കഥയാണ് രാമായണം. ഭയങ്കരമാണ്. ഭയങ്കരമെന്ന് പറഞ്ഞാൽ അതിനകത്തെല്ലാം ഉണ്ട്. അതിനകത്ത് എല്ലാ തരം ഇപ്പം മോഡേൺ സയൻസിൽ പറയുന്ന പല കാര്യങ്ങളും അതിലുണ്ട്. ആ ഒരു എഴുതി വെച്ചേക്കുന്ന വാൽമീകി എഴുതിയ ആ ഒരു കഥയ്ക്ക് ഭയങ്കര ക്രാന്ത ദൃശ്യമാണ് പുള്ളി. അമ്മാതിരി അതിൽ എഴുതി വെച്ചേക്കുന്ന വിമാന കൺസെപ്റ്റിന് ശേഷം എത്രയോ കൊല്ലം കഴിഞ്ഞിട്ടാണ് റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടെത്തിയത്. അതുപോലെ തന്നെ പല മൂലികകൾ, അതുപോലെ അസ്ത്രങ്ങളും ആയോധന കലകളും വില്ലൻ കൺസെപ്റ്റുകളും. ഈ രാവണനെയൊക്കെ ആരാധിക്കുന്നവരുണ്ട്. അതിനകത്ത് വില്ലനാണ്, വില്ലനെ ആരാധിക്കാൻ തുടങ്ങിയത് ഇതിന് ശേഷമാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ അതായത് അയോധ്യയെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്ന അങ്ങനെയാണ്. അപ്പം ദശരഥൻ്റെ പുത്രനാണ് ശ്രീരാമൻ. 3 പുത്രന്മാരാണ്. അപ്പോൾ ഈ അയോധ്യയിലാണ് ഇവർ ജനിച്ചതും വളർന്നതെന്നാണ് ആ പുരാതന കാലഘട്ടത്തിൽ പറയുന്നത്. ഇതിപ്പോൾ രാമായണത്തിൽ പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ്, എല്ലാമാണ്. പക്ഷേ ഞാൻ ഇതിനെ ഒരു സത്യമാണോ എന്നും ഞാൻ പറയുന്നില്ല, അത് സത്യമല്ല എന്നും പറയുന്നില്ല. എനിക്കിത് വ്യക്തമായിട്ടൊരു എക്സ്പ്ലനേഷൻ തരാൻ എനിക്ക് പറ്റത്തില്ല. ഈ ഒരു കഥ പണ്ട് നടന്നതാണോ, ഇതൊക്കെ ഒറിജിനലായിട്ട് നടന്നതാണോ, ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് കഥകളിലെ ക്യാരക്ടറാണോ ശ്രീരാമനും ഹനുമാനൊക്കെ എന്നറിയത്തില്ല. അതോ ഇതിന് ലോകത്ത് പണ്ട് ജീവിച്ചിരുന്നതാണോ, എനിക്കൊന്നും അതിനെപ്പറ്റി വ്യക്തമായിട്ട് എനിക്കതിനൊരു എക്സ്പ്ലനേഷൻ തരാൻ കഴിയില്ല. കാരണം അത് അതിനെപ്പറ്റി നമ്മൾ അധികം ചിന്തിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പോൾ നിലവിലൊരു മുസ്ലിം പള്ളി പൊളിച്ചിട്ടാണ് ശ്രീരാമൻ്റെ ഈ ക്ഷേത്രം പണിയുന്നത്. അതിന് മുമ്പ് ഒരു ഹിന്ദു ക്ഷേത്രമായിരുന്നു, അതുകൊണ്ടാണ് ഈ വിധി വന്നത്. അപ്പം ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പത്തിലുള്ള മൂന്നാമത്തെ ക്ഷേത്രമാണ്. കംബോഡിയയിലെ അങ്കോവർത്ത് ക്ഷേത്രവും പിന്നെ തമിഴ്നാട്ടിലൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ശ്രീരംഗനാഥ ക്ഷേത്രമാണെന്ന് തോന്നുന്നു, എനിക്കറിയാൻ വയ്യ, തോന്നുന്നു. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനമാണ് ഈ നമ്മുടെ ഈ അയോധ്യ രാമക്ഷേത്രത്തിന്. അതുപോലൊരു വലിയ ക്ഷേത്രമാണ് വരാൻ പോകുന്നത്. വരാൻ പോകുന്നതല്ല, വന്നു. നാളെ നമ്മുടെ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒരു സമയം 5 ലക്ഷം പേർക്ക് ആ ക്ഷേത്രത്തിൽ കയറാൻ പറ്റും. 1800 കോടി മുതൽ മുടക്കിൽ പണിഞ്ഞ ക്ഷേത്രമാണ്. ഇതിൻ്റെ ആരംഭഘട്ട ഉദ്ഘാടനമാണ് നടക്കുന്നത്. 10 വർഷമെങ്കിലും എടുക്കും ഈ ക്ഷേത്രത്തിൻ്റെ ഫുള്ളായിട്ടുള്ള കൺസ്ട്രക്ഷൻ ചെയ്ത് തീരുമ്പോഴത്തേന്. ഇപ്പോൾ ഇത് തുടക്കത്തിൽ ഒരു 2-3 കൊല്ലം കൊണ്ട് പണിഞ്ഞിട്ട് ആദ്യഘട്ട ഉദ്ഘാടനമാണ് നടക്കുന്നത്. ഇതൊന്നും ഇന്ത്യൻ ഗവൺമെൻറ് നമ്മൾ കൊടുക്കുന്ന ടാക്സ് ഒന്നും വെച്ച് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ പൈസയ്ക്ക് വെച്ച് പണിഞ്ഞ ക്ഷേത്രമൊന്നുമല്ല. ഇത് ട്രസ്റ്റ് പിരിച്ചെടുത്ത പൈസയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് പൈസ എടുത്ത് അമ്പലം പണിഞ്ഞെന്നൊന്നും ആരും മണ്ടത്തരങ്ങളൊന്നും പറയണ്ട. അത് അയോധ്യയിൽ ശ്രീരാമൻ്റെ ക്ഷേത്രം പണിയാൻ വേണ്ടി ഒരു ട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. 5 ലക്ഷം പേർക്ക് ഒരു സമയത്ത് അതിൽ കയറാം. ഒരു 5 ലക്ഷം പേരിൽ കയറുന്നവർ ഒരു 10 രൂപ വെച്ച് അതിനകത്ത് ഇട്ടാൽ പോലും എത്ര രൂപയായി? 50 ലക്ഷം. 10 രൂപയാണ് ഇടുന്നത്. ഇപ്പം തന്നെ എത്ര സാധനങ്ങളാണെന്നറിയാം അവിടെ ഗിഫ്റ്റായിട്ട് ചെല്ലുന്നത്. അതായത് 400 കിലോ വെയിറ്റൊക്കെ ഉള്ള ലോക്കൊക്കെയാണ് അവിടെ ചെല്ലുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഇതൊരു വേൾഡിലെ തന്നെ one of the best tourist കേന്ദ്രമായിട്ട് മാറ്റി നോക്കിക്കോണം. അതുപോലെയാണ് അവിടുത്തെ റെയിൽവേ സ്റ്റേഷനുകളും വിമാനത്താവളങ്ങളെല്ലാം പണിഞ്ഞ് സെറ്റപ്പാക്കി വെച്ചിരിക്കുന്നത്. ഭയങ്കര ഭയങ്കര ഒരു ടൂറിസ്റ്റ് ഏരിയ ആക്കും. അതിപ്പോൾ നോക്കിക്കോണം, മുസ്ലിങ്ങൾക്ക് മക്ക എങ്ങനെയാണോ അതുപോലെ ആവും ഹിന്ദുക്കൾക്ക് ഈ അയോധ്യ രാമക്ഷേത്രം. അപ്പം ഇതാണ് സംഭവം. ഇതിനകത്ത് നമ്മൾ വർഗീയത അങ്ങനൊന്നും പറയണ്ട. ഇതൊരു പൈതൃകമാണ്. അതിനകത്ത് നമ്മൾ വർഗീയത രീതിയിലൊന്നും സംസാരിക്കേണ്ട. കാരണം ഒരു ന്യായപ്പടി നോക്കുവാണെങ്കിൽ അറബി രാഷ്ട്രങ്ങൾ അറബികൾക്ക്, അതുപോലെ തന്നെ പാകിസ്ഥാൻ മുസ്ലിങ്ങൾക്ക്, ഇന്തോനേഷ്യ മുസ്ലിം രാജ്യം, ഇസ്രായേൽ ക്രിസ്ത്യൻ രാജ്യം, ജൂതരാജ്യം, സിഖ് രാജ്യം, പാഴ്സി രാജ്യം, നേപ്പാൾ ബുദ്ധരാഷ്ട്രം, അങ്ങനെ ഓരോ രാജ്യത്തെയും അവരവർ ആൾക്കാർ ഇന്ന രാഷ്ട്രമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്ന ഇതാണ്, നാളെ ഒരു ഇന്ത്യക്ക് മറ്റു രാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന രീതിയിലുള്ളൊരു വലിയൊരു കാര്യമാണ് നടക്കുന്നത്.
ഇതിനെ ഒരു വിശ്വാസം, അതിലുപരി ഒരു ടൂറിസ്റ്റ് കേന്ദ്രം, ഒരു വരുമാനം, ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ പണിഞ്ഞ പൈസയൊക്കെ സത്യം പറഞ്ഞാൽ ഒരു 5 കൊല്ലത്തിനുള്ളിൽ കിട്ടും, അതിന് മുമ്പ് കിട്ടും. അതുപോലെ വരുമാനം വരും. നോക്കിയോ, അത്രയ്ക്കും വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയായാലും നാളെ ശ്രീരാമൻ വരുവാണ് അയോധ്യയിൽ. ജയ് ശ്രീറാം.